പ്രിയമുള്ളവരെ, adakkakundu സ്കൂളിലാണ് രാവിലെ 6 മണി മുതലേ ഉണ്ട് ഞാനിവിടെ. ഇപ്പോൾ അതിനെ പിടിക്കേണ്ട കാര്യങ്ങളിലുള്ള വകുപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അനൗൺസ് നടക്കുന്നുണ്ട് പുറത്ത്, ജനങ്ങൾക്ക് ബോധവൽക്കരിക്കുന്നുണ്ട്, ഇങ്ങനെ പുറത്തിറങ്ങണ്ട എന്നുള്ള അനൗൺസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ആന ഇവിടെ എത്തിയിട്ടുണ്ട്, രണ്ടാമത്തെ ആന ഇപ്പോൾ, അതുപോലെ കൂടുകളും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഉമാ മേഡം ഉണ്ട്, CCFൻ്റെ ഉമാ മേഡം. ഇതിനെക്കുറിച്ച് എങ്ങനെയൊക്കെയാണ് പരിപാടി, എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കണേ എന്നുള്ള ചെറിയ വിവരം അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കാളികാവ് പോലീസുണ്ട്, അതിനപ്പുറത്ത് നമ്മുടെ DFO forest ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്. എന്തായാലും അനൗൺസും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ആ ഒരു ഉമാ മേഡം പറയുന്നത് കേൾക്കാം.
വനം വകുപ്പ് വനത്തിനുള്ളിൽ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. വനത്തിനോട് ചേർന്ന് താമസിക്കുന്ന നാട്ടുകാർ പരമാവധി വീടിന് പുറത്തിറങ്ങാതെ വനം വകുപ്പുമായി സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊള്ളുന്നു. വന്യമൃഗമായതിനാൽ ആക്രമണ സാധ്യത ഉണ്ടാവാൻ സാധ്യത.
വയനാടിൽ നിന്ന് RRT rapid response ടീമുകൾ വന്നിട്ടുണ്ട്. ഇവിടെയും നമ്മൾ നിലമ്പൂർ സൗത്ത് ഡിവിഷനിൽ നിന്ന് RRT, Nilambur north ഡിവിഷനിൽ നിന്ന് RRT എല്ലാവരും കൂടെ ചേർന്ന് ഒരു 100 പേർക്ക്, 100 ആൾക്കാരുടെ ഇപ്പോൾ കോമ്പിങ് ഓപ്പറേഷന് വേണ്ടിയിട്ട് ഇവിടെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട് ഈ സ്ഥലത്ത്. പിന്നെ രണ്ട് കുംകി ആനകളെ നമ്മൾ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട് ഈ തിരച്ചിലിന് വേണ്ടിയിട്ട്. പിന്നെ രണ്ട് ഡ്രോണുകൾ, ഡ്രോൺ സ്ക്വാഡ് വരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. അവർ യഥാസമയം ഇവിടെ എത്താവുന്നതാണ്. അപ്പോൾ രണ്ട് ഡ്രോൺസ് വരുന്നുണ്ട്, ഡ്രോൺ സ്ക്വാഡ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തിരച്ചിൽ നടത്തിയിട്ട് നമ്മൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് രണ്ട് സ്ഥലത്താണ് കൂണ്ട് വെച്ചിട്ടുള്ളത്. അത് നോക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകുന്നതാണ്. മൂന്ന് ഡോക്ടേഴ്സ് ടീമും രൂപീകരിച്ചിട്ടുണ്ട്. ആ മൂന്ന് ഡോക്ടേഴ്സ് ടീമും അവർ തിരച്ചിലിൽ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ മോർ ദൻ 50 ക്യാമറ ട്രാപ്പുകൾ നമ്മൾ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓപ്പറേഷൻ ഫുൾ സ്വിങ്ങിലാണ്. യഥാസമയം നമുക്ക് അനിമലിനെ സ്പോട്ട് ചെയ്യുന്ന മുറയ്ക്ക് ഫർദർ ഓപ്പറേഷൻ നമ്മൾ ചെയ്യുന്നതാണ്.